Hello guys, welcome to my channel Kichus Vision. അപ്പോൾ നമ്മളിത് ഇന്നൊരു ഫിഷിങ്ങിന്റെ വീഡിയോ തന്നെയാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. വേറെ കൊല്ലം നമ്മുടെ ചിറ്റയുടെ കുളത്തിലെ മീനൊന്ന് മൊത്തത്തിലൊന്ന് നമ്മൾ പിടിക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ പോകുന്നത് മീനാക്ഷി, ഞാനും നമ്മുടെ ആദിക്കുട്ടനും കിച്ചും പിന്നെ സജി മാവനുണ്ട്. പിന്നെ അവിടെ ചിറ്റയും ചിറ്റപ്പനൊക്കെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് അവിടുത്തെ ഒരു മീൻപിടുത്തത്തിന്റെ വീഡിയോ ആണ് നമ്മൾ ഇടുന്നത്. അവിടെ ഇഷ്ടംപോലെ സിലോപ്പിയും കാരിയും ചെമ്പല്ലിയും വരാലൊക്കെ നമുക്ക് ആ കുളത്തിൽ നേരത്തെ തന്നെ കാണാൻ പറ്റുമായിരുന്നു. നമ്മൾ കുറേയൊക്കെ ചൂണ്ടിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. നമുക്കപ്പോൾ നേരെ ചിറ്റയുടെ കുളത്തിലേക്ക് പോകാം. അവിടെ പോയി നമുക്ക് കുറച്ച് മീനൊക്കെ പിടിച്ചിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ട് ചെയ്യാം. പിന്നെ കൂടാതെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. നമ്മുടെ ആദ്യക്കുട്ടൻ്റെ ഇൻട്രോ പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ മീനൊക്കെ പിടിച്ചു കഴിയുമ്പോൾ പറയാന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതും കൂടെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ഹലോ ഗൈസ്, നമ്മുടെ ഒരു രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വെസ്റ്റിലോട്ട് പോവാം.
നമ്മളെ ഫസ്റ്റ് വരാല്.
അച്ഛാ, എനിക്ക് കുഞ്ഞു മീനിനെ വേണം.
എന്താണ്? ഞാൻ പോയി
പോട്ടെ.
താഴെ പോയി.
ഓ, അത് അങ്ങനെ
ഞങ്ങളല്ലേ വലിയ
ഇതേ വളർത്തു മീനാണ്.
ആ രണ്ട് പോന്നു. ശരി ശരി.
ഇത് വേറെ എവിടെയെങ്കിലും ശരിക്കും കയറിയിട്ടുണ്ട്. അങ്ങ് അതിന്റെയൊക്കെ തലക്ക് പിടിക്കണോടാ.
മാറ്റി മാറ്റി.
വീഡിയോ
അതിനെ വേറെ ബക്കറ്റ് ഇടിയിട്ട് പല്ലാതെ ചത്തു പോകും കേട്ടോ. എന്താണ് നീ പിടിയടാ, മണ്ണിട്ടേക്ക് തലക്ക് പിടി, മുറുക്കി പിടിക്കണം, മുറുക്കി പിടി. ഒന്നും ചെയ്യാനത് ഒന്നും ചെയ്യാനാ.
വേണ്ട.
ഓ പയ്യ പയ്യ ഇട്ടപ്പോ കൊല്ലുക.
ചൂണ്ട ഒടിഞ്ഞിരിക്കും.
അമ്മ
ചൂണ്ട
ഓർക്കുമ്പോ എനിക്ക് കാര്യമാണ്.
ഉണ്ടാ?
മുള്ളുണ്ട്
ആയി ചൂണ്ട ഉണ്ടാ?
അച്ഛൻ്റെ കാല്
ഇവിടെ. അച്ഛൻ്റെ കാലിന്റെ അവിടെ വല്ലതും ചെയ്യുവാ അച്ഛാ?
ഒരാളൊന്നും ചെയ്യാതെ മണ്ണിട്ട് പിടിച്ചാൽ മതി.
വാ വാ വാ, നിന്നെ പോലെ.
പിടിച്ച് മുറുക്കി പിടിച്ചു.
മുറുക്കി പിടിച്ചു കിച്ചു.
അത് കാണില്ല കിച്ചൂന. എന്തൊക്കെ
അതും വേണ്ട, ആരും കാണാതിരിക്കും. ചൂടി ഇങ്ങോട്ട് വലിച്ചിരുന്നു നോക്കി.
ഇങ്ങനെ എടുത്ത, അങ്ങനല്ല, ഇങ്ങനെ
ആ
മാമന് കലക്കാം.
എന്നാ എഴുതായിട്ട്
കാര്യം പോയി.
കൊറേ മീനുണ്ടേ.
പിടിയടാ, തലേ പിടിച്ചോ എന്നെ.
മുറുകെ പിടി, മുറുകെ പിടി.
ആ അത് വിട്ട് താഴെ ഇട്ട് വിടും മാമ.
അത് താഴെ
ആ ആ പിടി, തലേ പിടി, എന്റെ തലേ പിടി, തലേ പിടിയടാ.
തലക്ക് പിടി, തലക്ക് പിടി. വാര പിടിച്ചാൽ ഇഴുകി പോകും. തലേ പിടി. ആ മുറുകെ പിടി, കൊണ്ടുപോയി.
ആ ഇങ്ങോട്ട് കൊണ്ടിട്,
കാര്യമുണ്ട് കേട്ടോ ഇതിന്റെ അകത്ത്.
ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
എല്ലാ മീനും ചാടിപ്പോവും.
ഏടാ ഏടാ കരിമീൻ.
ഇവിടെ
എത്ര കരിമീൻ ഏടാ.
വീഡിയോ എടുക്കണം. അപ്പൊ എണ്ണമുഷിയാണ്,
ഞാൻ വെണ്ണം മുഷിയാണ്.
എണ്ണമുഷി പിടി. ഞാൻ പിടിക്കാം. ആ ചവിട്ടാതെ അങ്ങനെ വീഡിയോ എടുക്കല്ലേ.
ഞാൻ കടിക്കും പിടിക്കും.
പാമ്പ് പാമ്പ്
ആണ് വിത്ത്. മത്തം കുത്തിയാൽ
പിടിക്കണ പാമ്പ്, പാമ്പിനെ പിടി.
ഇവിടെ ഇവിടെ.
ഇത് കൊണ്ടോ ചാടി പിടിക്കും.
അതൊന്നും പോകത്തില്ലേ.
അങ്ങനെ കിട്ടിയാലോ ഞാൻ അവിടെ മാറാച്ചൻ പിടിച്ചേരാം.
ഏ വരാലി, ഏടാ വരാലി, ഇല്ലേ വരാലി ആയിപ്പോ.
അതെ,
എടാ കുഞ്ഞാത്ത, അതേ ആ അതെടു.
നമ്മുടെ ബ്ലാങ്ക് ആണ്, ബ്ലാങ്ക്.
എടാ അതെടുക്കണം, അത് കുഴപ്പമില്ല.
വരാലിറാ സിലോപ്പി ഉണ്ട്, കാരി
തലേ പിടി, തലേ പിടിക്കണം.
എന്നാ പിടി, ഇങ്ങനെ പിടി,
തവള
സിലോപ്പി
ഇങ്ങനെ പിടി, പിടി, ഇവിടെ പിടിയടാ, പിടി.
തവള തവള.
ആ മുറുകെ പിടി, മുറുകെ പിടി, മുറുകെ പിടി. അങ്ങനെ വിട്ടരുത്.
ഒരെണ്ണം ചാടി ചാടി ചാടി.
ആ സിലോപ്പിയാണോ? സിലോപ്പി
ഇതില് വരാലി ചാടിയണ്ട. ആ സിലോപ്പി ഉണ്ടെന്നേ.
പിടി കുഞ്ഞാ.
ഞാൻ നോക്കിയിട്ടാണോ?
നമ്മുടെ കാരിക്കുട്ടൻ
സിലോപ്പിനെ എടുത്തോട്ട്.
ഓ കറക്റ്റായിട്ട് പിടിച്ചു ഞാൻ.
സിലോപ്പി കണ്ട, നമ്മുടെ തിലോപ്പിയ സിലോപ്പി. ആ മതി, അത്യാവശ്യം സൈസാണ്.
ഒന്ന് പാട്.
കാണിക്കണം നോക്കി. ഓ തെറിപ്പിക്കോ.
ശ്രദ്ധിക്കുമ്പോ
വരാലുണ്ട്.
ഓക്കെ.
അവരെല്ലാം കിടന്നിരിക്കരുത്.
പേടിയാണ്,
വരാലേ ഉണ്ടല്ലേ.
മരം പേടിയായിരുന്നു.
അത് പൊക്കോളും.
സാധനം തന്നെ ചെയ്താൽ മതി.
അതെ.
പിടിക്കൂ.
ഇങ്ങനെ പിടിക്കും. അത് ഇത് കൊമ്പാണ് കണ്ടത്. തൊട്ട്
എനിക്ക്
ഏടാ കണ്ടടാ,
എന്താ കൊറേ മീനുണ്ട്. ഞാൻ പിടിക്കാം.
കണ്ട. പിടി. ഏയ് വലിയ വലിയ ഇതൊക്കെ ഉണ്ട്. പൊക്കടാ. അടിയാ കമ്പിയെ പിടിച്ച, അടിയെ അടിയിലെ കമ്പിയെ പിടിച്ചാ.
എവിടെയാണ് ഇടുന്നത്? നമുക്ക് വേറെ അവസ്ഥയൊന്നുമില്ല. വേണേ ഇടണമെങ്കിലേ
എത്ര പേരുണ്ടായിരുന്നു അതിന്റെ?
മൂന്ന്.
എന്താ നോക്കാം.
അയ്യോ
തിരിയടാ, മറിച്ചു പിടിയടാ.
പാച്ച!
കാറ്റൻ
അവിടെ കിടന്നു
എനിക്കതിനെ വേണം. ഞാൻ പിടിക്കാം,
വരാലിനോടൊക്കെടാ.
വീഡിയോ
ഞാൻ പിടിക്കാം. ദേ അച്ഛാ, ഞാൻ എടുക്കട്ടെ, എനിക്ക് പിടിക്കണം.
അവൻ ഷൂട്ടിങ്ങിലാണ്. അവനെ ഒരു വരാലുമായിട്ട് ഷൂട്ടിങ്ങില്ല.
വേണ്ട.
ഞാൻ കയ്യിലിട്ടിട്ട് വരാം.
നമ്മുടെ ഇതിനകത്ത് കിടന്ന ഏറ്റവും വലിയൊരു വരാലായിരുന്നു അത്. നമ്മുടെ ഇതിലേക്കായിട്ടുണ്ട്.
ഇവിടെ നോക്കടേ.
വേണ്ട.
പൊക്കാൻ പറ്റണ്ടേ? ഇല്ലേ? അതാ നമുക്ക് പോണ പറയാം.
ദേ
നോക്കിയിട്ട് പുള്ളി പറഞ്ഞു.
പിടിക്കണ
എനിക്ക് ഈ മറിച്ചിൽ കാണുന്നു.
ഇത് കഴിഞ്ഞല്ലോ നമ്മള് നിരാശപ്പെട്ടു.
ആ കഴിഞ്ഞ പ്രാവശ്യം ഒന്നുമില്ല.
ആ കിട്ടിയടാ, ആ കിട്ടിയടാ മോനെ, കിട്ടി കിട്ടി.
ആ കഴിഞ്ഞ പ്രാവശ്യം ഒന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇല്ലായിരുന്നു.
അച്ഛ കിട്ടി. മാനത്തുമ്പിലെ പോ നിസ്കരിക്കോ.
ഞാൻ
ഓലക്കാരിയാ കേട്ടോ മൊത്തം, നല്ല കാര്യമൊന്നും ഇല്ല.
ഈ ഒരെണ്ണം പോകുമ്പോഴേ അതിനെ പിടിക്കാനായിട്ട് നമ്മളെല്ലാം കൂടെ വിട്ടേച്ച്. നമുക്ക് ഇന്ന് കിട്ടിയ മീനാണേ.
മാറിക്കടാ കുഞ്ഞാപ്പി.
ഇതിനകത്തിട്ടേക്കട്ടെ.
കൊടുത്തു.
പിന്നെ ചാവിയല്ലേ വരാല്.
അതാ പറഞ്ഞത്, അത്
അപ്പൊ ഇതാണ് ഇന്ന് നമ്മൾ പിടിച്ച മീൻ. നമ്മളത് ആദിക്കുട്ടൻ, ചിറ്റപ്പൻ, സജീവാമൻ, കിച്ചു, ചിറ്റ.
അതെ, ഇതൊന്നും കൊണ്ട് തീർന്നില്ല. ഒരെണ്ണം അവിടെ വീശി ഇട്ടിട്ടുണ്ട്, അതുകൂടി കാണണം. ബാ,
അതും കാണുന്നു. അപ്പൊ അതേ നമുക്കൊരു മൂന്നാല് കാര് കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത രണ്ട് കാര് കൂടെ കിട്ടിയിട്ടുണ്ട്.
ഇത് താഴെ ഉണ്ട്, വേറെ വലിയ ചെമ്പല്ലിയൊക്കെ പോകുന്നുണ്ട്.
രണ്ടല്ല, മൂന്ന് കാര്യം കൂടെ അത്യാവശ്യം ലാസ്റ്റ് ഒരു വീശിന് കിട്ടിയിട്ടുണ്ട്. ഹായ് ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അത്യാവശ്യം കുറച്ച് കാരിയും ചെമ്പല്ലിയും വരാലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Okay bye. ഒരു ബൈ പറഞ്ഞു. ഓക്കെ ബൈ പറഞ്ഞു.
Okay bye.